സുന്ദരനായി അണിയിച്ചൊരുക്കി പൗഡറൊക്കെ ഇട്ട് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച പെട്ടിയിൽ അവസാന യാത്ര. വിടരും മുമ്പ് കൊഴിയേണ്ടി വന്ന കുരുന്നിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ശവപ്പെട്ടിക്ക് മുകളിൽ കളിപ്പാട്ടവും പൂക്കളും വെച്ച് ആരോ ചെയ്ത പാപം പേറിയ കുരുന്നിനെ യാത്രയാക്കി. കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്നും അമ്മ താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞിനെ സല്യൂട്ട് നൽകി പോലീസിന്റെ അന്ത്യാഞ്ജലി. തുടർന്ന് പുല്ലേപ്പടി ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. കൊച്ചി മേയർ എം അനിൽകുമാർ, കൗൺസിലർമാർ, കൊച്ചിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. കുഞ്ഞിന്റെ മൃതദേഹം അടക്കിയ ശവപ്പെട്ടിക്ക് ചുറ്റും പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചത്. തുടർന്ന് സല്യൂട്ട് നൽകി പോലീസ് അന്ത്യാഞ്ജലിയും അർപ്പിക്കുകയായിരുന്നു. ശവപ്പെട്ടിക്ക് മുകളിൽ കളിപ്പാട്ടം വെച്ചു, പൂക്കൾ വെച്ചു. നവജാത ശിശുവിന്റെ മൃതദേഹം കൊച്ചി കോർപ്പറേഷൻ ഏറ്റുവാങ്ങിയാണ് സംസ്കരിച്ചിരിക്കുന്നത്. പുല്ലേപ്പടി ശ്മശാനത്തിന് സമീപം ഒരുക്കിയ കുഴിയിലാണ് ഈ കുഞ്ഞിനെ അടക്കിയത്. ഈ കുഞ്ഞിന്റെ മൃതദേഹം ആരും ഏറ്റുവാങ്ങാതിരുന്നതോടെ കൊച്ചി കോർപ്പറേഷൻ ഏറ്റുവാങ്ങിയാണ് മൃതദേഹം സംസ്കരിച്ചത്. പുല്ലേപ്പടി ശ്മശാനത്തിന് സമീപം ഒരുക്കിയ കുഴിയിലാണ് കുഞ്ഞിനെ അടക്കിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊച്ചി പനമ്പള്ളി നഗറിൽ കേരളത്തെ നടുക്കിയ സംഭവമുണ്ടായത്. ജനിച്ച മണിക്കൂറുകൾ മാത്രം കഴിഞ്ഞ പിഞ്ചു കുഞ്ഞിനെയാണ് 23-കാരി അമ്മ കൊലപ്പെടുത്തിയത്. തുടർന്ന് ഫ്ളാറ്റിൽ നിന്നും ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത്, കുഞ്ഞു വന്ന് വീണത് നടുറോഡിലായിരുന്നു. സംഭവത്തിൽ അമ്മയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അമ്മ ഇപ്പോൾ റിമാൻഡിലാണ്. അതേസമയം ഈ പെൺകുട്ടിയെ ഇരയാക്കിയ ആളെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. അയാളാണോ ഈ കുഞ്ഞിന്റെ പിതാവ് എന്നത് ദുരൂഹതയാണ്. അതേസമയം ഈ പെൺകുട്ടിക്ക് ഒരു ഡാൻസറുമായി, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഡാൻസറുമായി ബന്ധമുണ്ട് എന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഈ യുവാവിന് ഇതിൽ ബന്ധമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാലും യുവാവ് ഇപ്പോഴും പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. ഇതിനിടെ കുഞ്ഞിന്റെ രക്തസാമ്പിൾ DNA പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. പെൺകുട്ടി പരാതി ഉന്നയിച്ചാൽ മാത്രമേ ഗർഭിണിയാക്കിയ യുവാവിന്റെ DNA പരിശോധന നടത്തൂ എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം യുവതിയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതിന് പിന്നാലെ മാത്രമേ വിശദമായി മൊഴിയെടുക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും യുവാവിലേക്ക് എത്തുക എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതേസമയം ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിനിയായിരുന്ന യുവതി കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുൻപാണ് അവിടെ നിന്നും വീട്ടിലെത്തുന്നത്. എന്നാൽ പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിലാണ് യുവതി മാതാപിതാക്കൾക്കൊപ്പം കഴിഞ്ഞിരുന്നത്. അമ്മയും പ്രായമേറിയ മറ്റൊരു സ്ത്രീയും പിതാവുമാണ് ഈ ഫ്ളാറ്റിലുണ്ടായത്. സംഭവം നടക്കുമ്പോൾ അമ്മയും പിതാവും മാത്രമേ ഫ്ളാറ്റിലുണ്ടായിരുന്നുള്ളൂ. യുവതി ബാംഗ്ലൂരിൽ പഠിക്കുമ്പോഴാണ് പീഡനത്തിന് ഇരയായതെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ ആരാണ് യുവതിയെ പീഡിപ്പിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതിയായ യുവതി കുറ്റം സമ്മതിച്ചെങ്കിലും പ്രസവത്തെ തുടർന്നുള്ള ശാരീരിക വിഷമതകൾ നേരിടുന്നതിനാൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം യുവതി ബലാത്സംഗത്തിനിരയായി എന്ന് തന്നെയാണ് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയത്തിലായ യുവാവാണ് പീഡിപ്പിച്ചതെന്ന സൂചനകളും പുറത്തുവരുന്നു. വിശദമായ ചോദ്യം ചെയ്യൽ പിന്നീട് നടക്കും. പീഡന സംഭവത്തിലും അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഗർഭിണിയായ വിവരം യുവതി എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നെത്തിയ യുവതി വീടിന് പുറത്ത് കാര്യമായിട്ടൊന്നും ഇറങ്ങാറില്ല. ഫ്ളാറ്റിൽ തന്നെ 24 അപ്പാർട്ട്മെന്റുകളുണ്ട്. ഇതിൽ 21-ലും ആൾ താമസമുണ്ട്. 3 എണ്ണമാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ ഫ്ളാറ്റിൽ ഗർഭിണികൾ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പോലീസിന് ആദ്യം വിവരം ലഭിച്ചിരുന്നു. ഫ്ളാറ്റിലെ കെയർ ടേക്കറും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. പ്രദേശത്തെ ആശാ വർക്കർമാർക്കും ഇവിടെയുള്ള ഗർഭിണികളെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ യുവതി ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയില്ല എന്ന് പറയുന്നതും ഈ സംഭവത്തിൽ ഏറെ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ യുവതി 14 ദിവസത്തേക്ക് റിമാൻഡിലാണ്. യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിന് പിന്നാലെ മാത്രമേ കൂടുതൽ അന്വേഷണവും ഉണ്ടാവുകയുള്ളൂ. News desk Karma News.